ഇതെന്താ കണ്ണൊക്കെ ഇങ്ങനെ?
അതെന്താ ഉവ്വ എന്നാ
ആ, നല്ല വർത്താനം. ഇജ്ജ് വരുന്നില്ലല്ലോ.
ഇന്നു അപ്പോ
ആദ്യമൊക്കെ ഞാൻ ചോറ് കൊടുത്തോ തിന്നായിരുന്നു. ഇപ്പൊ ഞാൻ ചോറ് കൊടുത്തപ്പോ തിന്നില്ല.
അതോ
ആ, ഇപ്പൊ പറയണെന്നല്ല, വിളിക്കണൂല്ലേ, വിളിക്കണൂല്ല, പറയണൂല്ല.
ഉവ്വ ഉവ്വ ഉവ്വാണ്.
ആ, കരേ
അയ്യോ
കരയോന്ന്. ആ
ഞാൻ കരയില്ല. കരയണോ? എന്നോണ അറിഞ്ഞല്ലോ കള്ളം.
ഉവ്വ
ചെറിയ ഉള്ളിലിടുന്ന പനി വേണോ?
അതോ
ഒറ്റപ്പാലാക്കാന്
വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിന് മുമ്പ് എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
മനെ എന്തെങ്ങനെ ഇരിക്കണ്?
ആ കിട്ടാതെ പോയി, കിട്ടാതെ പോയി, പാവം
ഏ അൽത്താഫ് ഉണ്ണി. ആ അൽത്താഫ് പോയില്ലേ?
മറ്റേ പോയി.
എന്നിട്ട് എന്തേ എന്താ ഇജ്ജ് കൊണ്ടാക്കാൻ പോവാർന്ന് പറയും പോലെ?
അങ്ങ പോയ ഞാൻ എന്തൊക്കെ പോയാണേ.
ഏ ആ എന്റെ വണ്ടിയിലല്ലേ പോയി?
ആ അത് ബാബു ബാബു
ഏ ആരെ വണ്ടിയിലാ പോയി? ബാബാ ഓന്റെ കൂട്ടുകാരോ.
ബാബു ബാബു
ഇപ്പോ സർഫും പോയി, അൽത്താഫും പോയി,
അപ്പു പോയി, കെട്ട പോയി. ഇനി അത് പോകുന്നുണ്ട് ഈ ആഴ്ച.
ഷാഹിദും പോവും.
അവൻ നാളെ പോവും, അവനെ നാളെ പോവും.
ഏ ആ ഷാഹിദിനെ കൊണ്ടാക്കാൻ പോവാ.
അല്ല, അവിടെ നാളെ പോവും ഞാൻ.
ഏ ഷാഹിദിനെ കൊണ്ടാക്കാൻ പോകുന്നല്ലേ?
അല്ല, ബാബു കാശി പോവും, ഞാന് ഉവ്വ് ഞാൻ പോവും.
ഏ ഏ ഏ
ഈ ബസ്
ഗൾഫിക്കോ?
ആ
ആ അത് ശരി.
ജ്യേഷ്ഠൻ്റെ മകൻ അൽത്താഫ് ഒരമണിക്കൂർ മുമ്പാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, ദുബായ് പോവാണ്. അപ്പം അവൻ പോയതിൻ്റെ ആ ഒരു ഹാങ് ഓവറിലാണ് ഇപ്പം സൽമാൻ.
ഇതെന്താ കരണിക്ക് കണ്ണൊക്കെ ഇങ്ങനെ നിക്കണ്? കരഞ്ഞോ പോകുമ്പോ? അൽത്താഫ് പോകുമ്പോ അൽത്താഫ് കരഞ്ഞോ? കരഞ്ഞോ? ആ ഇജ്ജ് കരഞ്ഞോ? ഏ
അല്ല, ഫോൺ ഒരു സാധ്യത
മോനെ ഇതെന്തൊന്ന് ഫുള്ള് ദേഷ്യത്തില്? ഏ
പോയി പോയി അപ്പു പോയി.
ആ അൽത്താഫും ചെറുപ്പം പോയിന്റെ. അതിനിപ്പോ ഇജ്ജ് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം?
ഇനി അത് അത് ആക്കി പോവും, അത് ആക്കി പോവും.
ഏ ഷാഹിദ് പോവും.
ഒരാഴ്ച കഴിഞ്ഞാൽ ഷാഹിദും പോകുന്നു. അപ്പം അഡ്വാൻസ് ആയിട്ട് അതിൻ്റെ കൂടി വിഷമം ഇപ്പം തന്നെ അനുഭവിക്കുകയാണ്.
ആര്?
എന്ത് പോയി?
ഇതെന്താ കണ്ണൊക്കെ ഇങ്ങനെ
അതെന്താ ഫോൺ?
കരഞ്ഞിട്ടാ? ഏയ് ചായ ചോറ് ഇന്നേക്ക് ചായേ മനെ, ചോറ് ഇന്നേക്ക് ചായേ. സമയം ഇതിന് മാത്രം ആയിട്ടൊന്നുമില്ലല്ലോ.
ചോറൊന്നും അധികമായിട്ടില്ല, അപ്പത്തിനും ചായ ഉണ്ടാക്കി.
ആ ഇക്ക് ചായ
ആ എനിക്ക് ചായ ഉണ്ട്, ഞാൻ കുടിച്ചോണ്ട്.
ഞാൻ ചെയ്യാ
എന്താ ഇങ്ങനെ വല്ല മപ്പടിച്ചിട്ട് എന്താ ചെയ്യാന്ന്?
അത്
വാൾപേപ്പർ നോക്കട്ടെ. വാൾപേപ്പർ
എന്താ ഇപ്പൊ ഇന്ന് മൊത്തത്തില്?
ഏയ്.
നമുക്ക് വെച്ചിരിക്കണോ?
അങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൽമാൻ്റെ മൂത്ത പെങ്ങൾ സൂറത്താത്ത, അതായത് ഉവ്വ, സൽമാൻ ഉവ്വ എന്ന് വിളിക്കാൻ അറിയുള്ളൂ, ഉവ്വയുടെ കടന്നു വരവ്. ഉവ്വ വന്നത് ഒരു ലോഡ് പരാതികളായിട്ട്. ഉവ്വയുടെ വോയിസ് മാത്രമേ നിങ്ങൾ കേൾക്കുള്ളൂ.
ഉവ്വക്ക് ഉവ്വക്ക് ചായ.
ഇന്നലെ ഉവ്വ
എന്താ കടി?
ഏ
കടി എന്താ?
ഉവ്വ ചായ കുടിച്ചു,
ഉവ്വ
കടി എന്താ? ഓന്റെ ചായന്ന് ഉവക്ക് ചായ.
ചായ കുടിച്ചു.
ആ അന്റെ ചായന്ന് ഉവ്വക്ക് ചായ കൊടുത്തു.
ഏ ആ അപ്പൊ ഞാൻ
ആ
ഓ ഇവിടോട്ട് വരുന്നില്ലോ.
ഉവ്വടോടക്ക് പോയിട്ട് കൊറേ ഇത്ര ഉവ്വതാ കംപ്ലൈന്റ് പറയണു.
ഉവ്വ കൊണ്ട് പോവാം, ഉവ്വ പോവാം,
ഏ ഞമ്മക്ക് പോവേ. എന്നാ പോവാ?
ഇത് പോവാ.
ഉവ്വ പോട്ടെ, രണ്ടു ദിവസം കഴിയട്ടെ, ഇപ്പൊ കണ്ടിട്ട് പുതുക്കൊന്ന് മാറട്ടെ.
നാളെ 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 ഞാൻ പോവല്ലേ?
നാളല്ല.
അല്ല, രസം പോവല്ലേ?
ഓൻ പോവല്ലേ ഗൾഫിലേക്ക്, അപ്പൊ അതിനൊപ്പം രണ്ടു ദിവസം.
ആ ആ.
നമുക്കൊന്ന് ദുബായിക്ക് പോകണം എന്നുള്ളത് ഷിയാസ് ഖാൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു. അതെന്നാണെന്നുള്ള ഡേറ്റ് കൺഫേം ആയിട്ടില്ല. പക്ഷെ സൽമാൻ അതും കണ്ടിട്ടാണ് പറയുന്നത് ദുബായ് പോണീൻ്റെ മുമ്പേ രണ്ടു ദിവസം ഉവ്വരോട് പോയി നിൽക്കണമെന്ന്.
പോവാ.
ആ നല്ല വർത്താനം.
എന്നാ
ഇജ്ജ് വരുന്നില്ലല്ലോ.
ഇങ്ങനെ ഇങ്ങനെ അപ്പൊ ഞാനിത് പോവല്ലേ?
ആ ആദ്യമൊക്കെ ഞാൻ ചോറ് കൊടുത്തോ തിന്നായിരുന്നു.
അപ്പോ
ഇപ്പൊ ഞാൻ ചോറ് കൊടുത്തപ്പോ തിന്നില്ല.
അതോ
ആ ഓൻ പോയി. ഓനിക്ക് പഞ്ഞൊരു വിലയില്ല.
അത് ഇവിടെ അമ്പ ആളല്ല അവരുടെ
ആ
അത് കേട്ടപ്പോൾ സൽമാൻ മെല്ലെ വിഷയം മാറ്റുക.
ഇന്നു അല്ല, നമ്മൾ അമ്മ പോയി,
തിന്നില്ല.
ഏ ഉം ഉം അമ്പിന്റെ അവിടെ.
ഇവിടെ അമ്മ പോയി, ഞാനേ അമ്പ അമ്പ അപ്പൊ ആളില്ല.
ഉം
അപ്പൊ
ഉവ്വയാണെങ്കിൽ ഇത് വിടുന്നുമില്ല.
അവ ഞാനിങ്ങനെ
അല്ലെങ്കിൽ എപ്പോഴും പറയും ഇവിടെ രണ്ടു ദിവസം പോയി നിക്ക. ഓ ഞാൻ വരട്ടെ രണ്ടു ദിവസം.
ഉം
ഇപ്പൊ പറയണെന്നല്ല, വിളിക്കണൂല്ലേ, വിളിക്കണൂല്ല, പറയണൂല്ല, ഒന്നുമില്ല. ഓനിങ്ങനെ
അതോ
അപ്പോ ഉവ്വ ഉവ്വ വാവാണ്.
ദുബായ്ക്കാരൊപ്പം നടക്കുക.
ഏ
ഉവ്വ പാവാത്രേ.
ഉവ്വ പാവാണത്രേ. അപ്പത്തിനും സൽമാന്റെ അടുത്ത ഷോപ്പിങ്.
അപ്പോ ഞാനേ അപ്പോ ഞാനേ അപ്പോ ഞാന്
ഉം ഉം
ഓൻ ദുബായ് പോകുമ്പോൾ കരയോന്നാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉവ്വ ഞാനിന്ന് പോയാനേ ഇയ്യോ
ആ ആ ഞാൻ ഓൻ പോയാല് ഉവ്വ വരുമെന്ന്.
ഉം
അല്ല അയ്യോ
ആ കരയ ഞാൻ കരയില്ല.
കരയൂന്ന്. ആ
കരയണോ?
ഇങ്ങനെ
കരയണോ? ഇത് എപ്പോഴും പോകുമ്പോ എന്താ കരയണ്?
ഇജ്ജ് പോണത് എത്ര പത്ത് ദിവസത്തിനോ?
അല്ല ഒന്നല്ല
സന്തോഷാണേ.
ഒന്നസം
ആ എപ്പോഴെപ്പോഴും പോണെന്ന് കരയണ്. അല്ല അങ്ങനെ അനക്ക് എന്താ പോകുമ്പോ വാണ്ട്?
വെക്കണേ
ബേക്കറി ബേക്കറി
ബേക്കറി.
ഞാൻ ഓത്തു ഓത്തു
ഏ തോർത്തോ?
കേക്ക് കൊടുക്കുന്നുണ്ടോ ചായക്ക്? ആ ഒന്ന് ഞാൻ ചായ കൊടുത്ത് കേക്ക് കൊടുത്തിട്ടില്ലേ? ആ കേക്ക് കൊടുത്ത് കടിച്ചാ തട്ടുന്ന കേക്ക്.
ഉവ്വ വീട്ടിലേക്ക് വന്ന സമയത്ത് കേക്ക് കൊടുത്തിട്ടുണ്ട് സൽമാന്. അപ്പം അത് കൊടുക്കാൻ വേണ്ടി പറയാണ്. ഉവ്വനോട് തിരിച്ചും ചോദിക്കുന്നുണ്ട് കേട്ടോ, ദുബായിൽ നിന്ന് വരുമ്പോൾ എന്താ കൊണ്ടുവരേണ്ടത് എന്ന്.
ഓതുന്നുണ്ട്.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഏ
പോയിട്ട് നേരത്തിൽ പോയിട്ട് വന്നാൽ മതി. ദുആ ചെയ്യൂ ഉവക്ക് വീടുണ്ടാകാൻ, ഫിറോസിന് പെണ്ണിട്ട്.
അങ്ങ് അവര് സ്ഥല
ആ
ചായക്ക് കടിയായിട്ട് കിട്ടിയ കപ്പ് കേക്ക് അത് ഉവ്വ സൽമാന് വേണ്ടി കൊണ്ടുവന്ന തന്നെയാണ്.
ആ അത് അനക്ക് തിന്നാൻ വേണ്ടാ കൊടുക്കുന്നേ.
പോവാ
വേണ്ട, ഉവക്ക് വേണ്ട.
അത് ഉവ്വ
ആ ഓനക്ക് പല്ലില്ലല്ലോ, അപ്പൊ ഓനത് ഓനക്ക് തിന്നാൻ വേണ്ടി കൊടുക്കുന്നതാണ്.
ആ
ആ
ഓക്കിട്ടോ ഓക്കെ.
ഏ
ദുബായ് പോയിട്ട് വരുമ്പോൾ ഉമ്മാക്ക് കൊണ്ടുവരുന്നത് എന്താന്ന് ചോദിച്ചപ്പോൾ
മോതിരം
ആ
ഉമ്മാക്ക് എന്ത്
ചെയിനും കൊണ്ടുവരുന്നുണ്ട് ഇത്രേ.
ഉവക്കൊന്നും വേണ്ട.
ജഗ്ഗ്
ജഗ്ഗോ
വെള്ളക്കില്ലേ വെള്ളക്കില്ലേ
വാട്ടർ ബാഗോ?
വെള്ളം ഒഴിക്കണേ ജഗ്ഗ് ജഗ്ഗ്.
നോക്കിയാക്കി
ഏയ് ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഉവക്ക് വെള്ളമൊഴിക്കുന്ന ജഗ്ഗുണ്ട് ഇത്രേ കേട്ടോ.
ആരെപ്പോഴും പോണ്?
ഞാനും
നിങ്ങൾ ഇതുവരെ ഓനോട് പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പോകുമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ആ ഞാനും മുണ്ടപ്പൈ ഉവാവും ഒക്കെ ഉവ്വ ദിവസം
ആ ആ ആ ആ ആ നല്ല വർത്താനം.
ഫിറോസ് എവിടെ?
ഇപ്പോ
ഫിറോസ് പോയി.
വന്നല്ലേ?
പെണ്ണൊക്കെ വേണം
ആ ദിവസേ
ആർക്ക്?
ഫിറോസിനെ.
അജോ
മണ്ണേ സാല ഇത് വേണം.
അതിലാണ് കളി.
ഉവ്വടെ മകൻ ഫിറോസിന് പെണ്ണ് നോക്കണ്ടേന്നാണ് സൽമാൻ ചോദിച്ചത്.
പോകുമ്പോ തരാ.
ഇല്ല.
ഏ
ഉവ്വ ഉവ്വ ഇല്ല. ഉവ്വ ഉമ്മാണ്. ഇത് ഇതല്ലേ യൂസ്
ഉം ഉം ഉം
ഫിറോസിന്റെ അമ്മയാണ്.
ഉമ്മാണ്, യൂസ് ഉമ്മ.
ഉം ഉം ഉം.
ഏ ഉവ്വ ഉവ്വ കേസില്ലാണ്.
കുട്ടി രസമില്ലാന്ന് നോണ അറിഞ്ഞണ്ട കള്ളം.
ഉവ്വ ആ ഉവ്വ ഉവ്വ ഇല്ല.
കുട്ടി രസമില്ലാന്ന് പറയാത്തറ. എന്താ
ഉവ്വ ഉവ്വക്കൊക്കെ ഏതെങ്കിലും നല്ലൊരു കുട്ടിനെ കിട്ടിയാ മതി എന്നാ.
ആ അങ്ങനെ അല്ല, ഈ ഉവ്വാണ് മണ്ണ് നിൽക്കുന്നതാണ് ഉവ്വ.
അതന്നെ, ഏതെങ്കിലും കുട്ടിനെ കിട്ടിയ
അത് കജ്ജിന്ന് എടുത്തതാ.
പെണ്ണ് കിട്ടൂല.
ആ അപ്പൊ പിന്നെ മണ്ണ് വേണം
ആ
ഉവക്കൊക്കെ നല്ല അടക്കം ഒതുക്കമുള്ള ഒരു കുട്ടിനെ കിട്ടിയാ ഓക്കെ തരേ.
ആണോ?
അതെ, ഓക്കെ, മാഷാ അല്ലാ.
ഇങ്ങനെ ഇന്ന ഇന്ന ചേട്ടാ ഇത് ഉവ്വ ഈ വീട് ഉണ്ടാവും, ഈ വീട് ഈ വീട് ഉണ്ടാവും.
ആ വലിയ വീട് വെക്കും.
ആ വലിയ വീട്.
അപ്പൊ ഞാൻ വിവാഹം ഞാൻ വന്ന്
ആ പെണ്ണ് നല്ല വലിയ വീട്
അപ്പൊ ഫിറോസ്
ആ ആ മണ്ണ്
വെച്ചിട്ട് അപ്പൊ ഫിറോസിന് പെണ്ണ്. ആ
ആ
അപ്പൊ ഞാൻ അതിലേക്ക് അതായത് വിൽക്കാൻ പോയി
ആ ഇജ്ജ് ദുആ ചെയ്യ്. ആമീൻ പറ.
ഇതല്ല
ഇൻഷാ അല്ലാ.
ഉവ്വക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ വെറുതെ പറയണ കേട്ടോ. പെണ്ണ് കണ്ടിട്ടേ ഇല്ല, വെറുതെ ഓനങ്ങോട്ട് കയ്യിൽ നിന്നെടുത്ത് പറയുന്നേ.
വിളിക്കുവാ
വേണ്ട, ഉവ്വക്ക് വേണ്ട. ഇവിടെ വരുന്നുണ്ടോ? രണ്ടു ദിവസം നിക്കാ, എന്നാ നേരെ ഉറങ്ങാം.
അവസരം നിൽക്കോ
ദുബായ് പോണീന്റെ മുമ്പ് രണ്ടു ദിവസം നിക്കാൻ വരാൻ.
ദുബായി പോണേന്റെ മുമ്പേ രണ്ടു ദിവസം നിക്കാൻ പറ്റാ. ഏ എന്നാ അവിടുന്ന് ബേക്കറിയും കൊണ്ടുവരാ, തോർത്തും കൊണ്ടുവരാ.
ഏ തോർത്തൊന്നും വേണ്ട.
ആ
പത്ത്
ആ ഇങ്ങനത്തെ ബേക്കറി, ഇങ്ങനത്തെ ബേക്കറി.
ആളല്ല, അത് വെറുതെ വിളിക്കുന്നുണ്ട്.
ആ
അതാണല്ല അപ്പൊ
എന്ത് തോർത്തോ?
ഈത്ത് ആ ആണല്ല.
വലിയ തോർത്തോ? ആ ജോ, അത് ആരെ കൊണ്ടുപോയി വലിയ തോർത്ത്?
ആ വാ അതാണ് ഞാൻ വെള്ളമൊക്കെ ഉണ്ടടി.
ആ
അത് അതമ്മാക്കി അതമ്മാക്ക ഇമ്മിയ
മുറ്റത്തൂടെ വെള്ളമൊഴിച്ച് കളിക്കണത് സൽമാൻ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പൊ നല്ലൊരു മൂഡിലും അല്ലല്ലോ.
ഈ ഉവ്വ ഈ ചിക്ക ഉണ്ടോ?
കേക്കോ? ആ ഒക്കെ ഉണ്ട്, അള്ളാടത്ത് ഉണ്ട് ഒക്കെ.
ഉണ്ടോ?
ആ ഒക്കെ അള്ളാടത്ത് ഉണ്ട്, നമ്മളടുത്തൊന്നും ഇല്ല മനെ.
കാണാം.
അള്ളൊക്കെ ശരിയാക്കിയിട്ടുണ്ടാവും.
ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഇനി എനിക്കാണ് പെണ്ണാലോചിക്കണത്. അതും മകന് പെണ്ണ് അന്വേഷിക്കണ ഉവ്വനോടെ.
വേണം വേണം ചിക്ക വേണം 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 വേണം.
ഓനക്കും വേണം പെണ്ണ്.
ഉവ്വ പോവ എത്രേ?
ഉവ്വ.
ആ ശരി, വാ, രണ്ടു ദിവസം നിക്കാട്ടോ. അസ്സലാമലൈക്കും.
ഉവ്വടെ പോക്കും കൂടി ആയപ്പോൾ വീണ്ടും സൽമാൻ ഡൗണായി. പോകുന്ന ഉവ്വനോട്
ഏ ഉവ്വ ബക്കറി വാങ്ങണോ?
ഓയ് ഉവ്വ, ബേക്കറി എന്തേലും വേണോന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ.
ഞാനിത് പോയാൽ അയ്യോ
എന്ത് എവിടേക്ക് വരുമെന്ന്?
അല്ല ഇന്തോടി
അന്റെ കുടിക്കോ?
ആ
ഇജ്ജ് പോകുമ്പോ വരുമെന്നോ? അത് പോക്കൊക്കെ റെഡി ആകുമ്പോഴല്ലേ.
അല്ല പിന്നെ അല്ലേ ഓടി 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 അതെ വെള്ളം കിട്ടണേ അസ്മാ വെള്ളം കിട്ടോ.
വെള്ളം വെറുതെ ഹസീന വെള്ളം കളയണോന്ന്. ഏ എന്താ പരിപാടി?
അതെ
കാല് വയ്യാന്നോ? എന്താ എന്താ പ്രശ്നം?
അതെ
ഏ നിജ എവിടേക്കാണ് ഇറങ്ങി പോണ്? ഏ മനെ എന്നിട്ട് ഇജ്ജ് എവിടേക്കാണ്?
ഉവ്വ ബസ്സെത്തിയ ഉവ്വേ ബസ് ബസ്
ഏ ഏ ഉവ്വ ബസ് ബസ് എടുത്തു കൊടുക്കാനോ?
ഉവ്വ്.
ആ
ഉവ്വക്ക് പോവാൻ ബസ് നിർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് സൽമാൻ കൂടെ പോവാണ് കേട്ടോ.
എന്നാ നമ്മൾ ഒരു ഇതോ
ദുബായിക്ക് പോണിന്റെ മുമ്പ് വരുമെന്ന്.
ഏ ഉവ്വയും ഉവ്വയും പപ്പും ഓക്കെ.
വരും വരും വരുമെന്ന്. അതേ പോക്ക് റെഡിയാട്ടെ.
ആ കുട്ടി വേണോ?
ആ
പോക്കൊക്കെ കൺഫേം ആയിട്ട് ഡേറ്റ് വന്ന പോലെയാണ് സൽമാന്റെ വർത്താനം.
നിനക്ക് എന്താണ്ട് പനി വേണോ? പനി ചെറിയ ഉള്ളിലിടുന്ന പനി വേണോ?
അമണിതോ അമണിതോ ഞാൻ ഒരു നോട്ടു
ആ
ആകെ ഇഷ്ടം പോലെ അല്ലേ മാനെ.
ഓ ആ വളരെ ഞാൻ അങ്ങോട്ടു ഓ ആ
ഉള്ളിലിടുന്ന പനിയാണോ? വെള്ളേ വെള്ളേ. ആ തോർത്തും വേണോ? എന്തൊക്കെ വേണം?
തോർത്തു എത്രണ്ണത്തൊക്കെ എന്തിനു?
ഇവര് രണ്ട് ഇവര് രണ്ട് മുട്ടായി ഒരു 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 സോപ്പും തരും. ഞാൻ പിന്നെ എന്തൊക്കെ കൊണ്ടു നോക്കണം ചിട്ടാ വിളിക്ക്.
ഇജ്ജ് വന്നീനാലേ.
അത്
ദുബായിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവൻ്റെ ഇന്നോവയിൽ പോകുന്നതാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത്.
ഇതെന്തിയേ ഇതാണ് പോണു.
ആ എന്റെ വണ്ടിയിലാ പോണു. ആ എന്നാ കൊണ്ടുവരാൻ ഞങ്ങൾ വരണ്ട കേട്ടോ.
ആ അതിന്റെ മുണ്ടപ്പ ഈ ഉണ്ട്
ആ വലിയ വണ്ടി.
എന്ത് എന്തൊക്കെ പറയണ നിങ്ങൾ രണ്ടാളും പറയണ മനസ്സിലായില്ല.
ആ ഓന്റെ വണ്ടിയിൽ കൊണ്ടുപോകും.
ഇതെന്തി ഇതെന്തി
ആ എയർപോർട്ട് പോകുമ്പോ
ആ
ആ ഓന്റെ വണ്ടിയിൽ വരുമ്പോ ഉണ്ടപ്പായുടെ വലിയ വണ്ടി.
ആ ഏ ഉണ്ടപ്പായി അതിന് നമ്മളൊക്കെ പോവൂലേ?
ആ ആ പറയുമ്പോൾ
അതെ
ഉണ്ടപ്പായി ഞാനും ഇജ്ജൊക്കെ ദുബായിക്ക് പോവൂലേ?
ഡുണ്ടപ്പായ ഡുണ്ടപ്പായ ഒക്കെ ഉണ്ടേ.
അയ്മാനെ ആദ്യം ഇത് റെഡി ആകട്ടെ,
ആ അതെ
അതെ
എന്നിട്ട് പറയാ. അല്ലാതെ അല്ലാതെ നമ്മളിങ്ങനെ പറയും ചെയ്തു
അത് റെഡിയാവും. അല്ല നീക്ക റെഡിയാവും
റെഡി ആകും ഇൻഷാല്ല. പക്ഷെ പടച്ചോന്റെ കയ്യിലല്ലേ ഇനി എന്തെങ്കിലുമൊക്കെ
ഇൻഷാ അല്ലാ. അതെ ഡുണ്ടപ്പായുടെ വണ്ടി കിട്ടുമെന്ന സംശയം.
വന്ന് ബേക്കറി
അനക്ക് ഇഷ്ടമുള്ളത് വന്നു കേട്ടോ.
ആ
വരുമ്പോ എന്താ കൊണ്ടണ്ടെന്ന്?
ആ ഓ ഇങ്ങോട്ട് എന്നോട് പറഞ്ഞേ ബേക്കറി ഓനക്കേ.
ബേക്കറിയോ? ആ ബേക്കറി അപ്പൊ അവിടുന്ന് കൊണ്ടിയ.
ആ ഓനക്ക് അല്ല,
അത് അല്ല അല്ല
ഏ
എന്നോട് എന്നോട് എനിക്ക് കൊണ്ടുവരാ.
ഉപയോഗിക്കണേ.
ആ ഉവ്വ അണക്ക കൊണ്ടുണ്ട്
ആ, അതാ ഞാൻ അറിയണത്. ആ, അതാ പറയണത്.
ആ ഈ ഇങ്ങനെ
ആ, ഓൻ്റെ
തിന്നാനോ?
അവിടെ
ഏത് ഗൾഫിക്ക് പോകുമ്പോ കൊണ്ടാനോ?
ആ ആ
ആ അല്ല
ഇജ്ജ് പണിക്കാ പോണ്? ഇവ രണ്ടു കൊല്ലം പ്രവാസ ജീവിതത്തിന് പോണ പോലെ
ഓൻ്റെ അല്ല, ഓൻ്റെ അടുത്ത് വല്ലാതെ ഇങ്ങോട്ടൊന്നും കിട്ടൂലേ.
അല്ല അല്ല അവിടുന്ന് നിങ്ങളും ആ
അവിടുന്ന് തിന്നാനോ?
അവിടുന്ന് തിന്നാന്.
എന്നാ കുറച്ച് പത്തിരിയും ബീഫൊക്കെ ഉണ്ടായല്ലോ, നമ്മള് രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. ബസ് വരട്ടെ മാനെ. ഏ സൽമാൻ എടുത്തോണ്ടാട്ടോ നിർത്തിക്കണം മാനെ, അല്ലെ ഈ കയറ്റത്തിലൊന്നും ആരും നിർത്തൂല.
വാ കേട്ടോ
ആ ശരി ശരി,
കേട്ടോ.
ഒറ്റപ്പാലാക്കാന് എന്താ ഉത്തരവാദിത്തം? കയ്യെന്നാ കയ്യെന്നാ ഒറ്റപ്പാലാക്കി കൊടുക്കാന്.
എങ്ങനെയാണെങ്കിലും ആൾക്കിപ്പോഴും ഒരു ഉഷാറ് വന്നിട്ടില്ല.
ഏ ഉവ പാവാണെന്നോ?
വാ
ആ ഉവ പോയിന് അതിന്റെ ഒരു ഇടങ്ങേറ് അല്ലേ?
അത് കഴിഞ്ഞ
ആ എന്നാ ഉവക്കൊരു കാറ് വാങ്ങി കൊടുക്കേ ഇൻഷാ അല്ലാ.
രസോ രസോട് വേണ്ടതാ, രസോടും വേണ്ടതാ.
ഏ മൻസൂർ ഭ്രാന്തനാണെന്നോ? ഇപ്പൊ ഇജ്ജ് മൻസൂർ എന്നൊക്കെ വിളിച്ചിട്ട് കയ്യൊക്കെ കാട്ടി കൊടുത്തിട്ട് ഓ അങ്ങോട്ട് പോയപ്പോ ഓൻ ഭ്രാന്തനില്ലേ?
ഊവയും കൂടിയും പോയപ്പോൾ ഒന്നും കൂടിയും ഡൗണായി.
എന്താ നമ്മളെ
ഉണ്ടിപ്പൈ വണ്ടി അപ്പാ
ഉണ്ടപ്പായി വണ്ടിയിൽ ട്രിപ്പ് പോയിക്കാണ്. ഏ ആ ഇന്ന് രാത്രിയാവും വരാന്.
അല്ല ഒട്ടുപായ്ക്ക് ഉച്ച.
ഉണ്ടപ്പായിക്ക് വിളിച്ചു ഞാനേ.
ഏ
ആ അപ്പൊ വണ്ടിയിൽ ട്രിപ്പ് പോയിക്കണ പറഞ്ഞു.
അല്ല അല്ല, അത് ബാപ്പനോട് പോണ്ടല്ലോ നാളെ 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 പോണ്ടല്ലോ.
അരീക്കോട് പോയതാ, അവിടുന്ന് വയനാട് പോന്നു. ആര്? നാളെ നാളെ ബാബുവിന്റെ ഹോട്ടലിക്കോ?
ആ
ആ ഒക്കെ ഉണ്ടപ്പായി വരട്ടെ, നാളെ അല്ലേ?
ആ നാളെ
ആ അത് നോക്കാം.
പോയി പോയി
ഉവ പോയി,
പോയി പോയി ഇട്ട പോയി.
ഉവയും പോയി, അൽത്താവും പോയില്ലേ?
പിന്നെ പിന്നെ ബാബ സാറമ്മ പോയി
ആരെങ്കിലൊക്കെ ഇങ്ങനെ പോവാ അറിയുമ്പോ ഷാഹിദിന്റെ ഓള് ഷേല, ഷേലാടെ മീൻ പോയിന്നോ?
അമ്മ ആ പോയി.
ഷേലാടെ മീനും ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ട്
അതും ഉണക്ക് ഇടങ്ങാറാ? എന്തൊക്കെ ഇടങ്ങാറാ പൊന്നാരമ്മാനെ.
ഉണ്ട്. ഈ ചെക്കും മൂന്ന്
ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഒരു പത്ത് നില പെരയേറ്റ് എന്നിട്ട് ഇവിടെ വരുന്നവരൊക്കെ ഇവിടെ നിർത്തുക, എവിടേക്കും വിടണ്ട.
ഈ ചെക്കും ചെക്കൂലും മൂന്ന്
ഞാനും എന്റെ ഉമ്മാനും മാത്രായി, എല്ലാരും പോയില്ലേ?
പോയി
എല്ലാരും പോയി. ഇപ്പൊ ഞാനും ഉമ്മാനും ഉണ്ടപ്പായും ട്രിപ്പും പോയി.
പോയി പോയി.
നമ്മളെന്ത് ചെയ്യും?
എന്താ ചെയ്യുക?
എന്ത് ചെയ്യുന്ന എന്നോട് കഴിക്കണം. ആകെ ഒരു എന്താ പറയാ, ഒരു ഇപ്പൊ സൽമാന്റെ ഒപ്പം വന്നപ്പോ ഒരു മപ്പ്. കാരണം സൽമാൻ ഒരു മപ്പ് പോലെ ഉറങ്ങി തൂങ്ങി ഒരു ഉഷാറില്ലാതെ, അത് ഒന്നാമത് ഇവരൊക്കെ പോയതുകൊണ്ടാ. അപ്പൊ ഓന്റെ ഒപ്പം കൂടിയിട്ട് ഇപ്പൊ എനിക്കും അത് വന്നു. എന്താ ചെയ്യാ എന്താ ചെയ്യാ? ഇജ്ജെന്താ എന്റെ എക്കോ ഞാൻ പറയണീന്റെ ഒക്കെ അങ്ങനെ ഒപ്പം പറയണത്?
അല്ല അല്ല.
ഒന്നുമില്ല. ഇപ്പൊ എന്താ ചെയ്യണ്ട? ഉറങ്ങണോ ഉനക്ക്? ഉഷാറില്ല.
പിന്നെ
ഞാൻ പോട്ടെ.
പോവാ.
എന്താ ഇപ്പൊ ഒരു നമ്മള് ഇജും ബാഡായിട്ട് നിക്കണു, ഞാനും അത് കണ്ടിട്ട് ബാഡായിട്ട് നിക്ക.
അല്ല
അപ്പൊ ഒരു ഉഷാറില്ല.
അല്ല അല്ല, നമുക്ക് നമുക്ക് പോണോ ഒന്ന്?
പന്തലിക്കാൻ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ, ഉക്കുൾക്കല്ലേ?
നേരെ ആ ഞാന് അങ്ങ് ഫോണ് കാണും, ഫോണിങ്ങനെ കിക്ക് പോകും.
അത് കുറച്ച് കഴിഞ്ഞിട്ട് പോയി. ആ ആ ഫോണ് കാണുന്നു കുറച്ചു നേരം ഫോണ് മുടിയില് കടന്നിട്ട് ഫോണ് കാണുന്നു.
അപ്പം ഇങ്ങനെ ഇങ്ങനെ
കുറച്ചു നേരം ഉറങ്ങിക്ക, ഉറങ്ങിയൊന്ന് ശരിയാവും.
അങ്ങനെ
ആ ഇനി രണ്ടു ദിവസമായിട്ട് നമുക്ക് നേരെ ഉറക്കമില്ല എന്ന് പറയുന്നുണ്ട് എന്റെ അമ്മ.
അപ്പം ഇങ്ങനെ ആ അപ്പം ഇങ്ങനെ ഏ
ഉം. ജയ് പന്തലിക്കാൻ പോകുന്ന നേരത്തേക്ക് ഞാൻ അങ്ങോട്ട് വരാം, എന്നെ കൊണ്ടാക്കാം.
ആ അങ്ങനെ അങ്ങനെ ഇങ്ങനെ കിക്കിറി പോകണം.
ജയ് വരെ ഒന്ന് ഉറങ്ങ്. ഓക്കെ. ആ എന്നാ വാ. ആ കിരിക്കിരി പോവാ.
അവിടെ ഇവിടെ ഇങ്ങനെ ചാവ് ഇങ്ങനെ കൊണ്ടൊക്കെ പോകണം.
ചായ കുടിച്ചാണ്ടോ? ഒരു ചായ കഴിഞ്ഞു, ഇനി ക്രിക്കറ്റ് അടിയിൽ നിന്ന് വേറൊരു ചായ. ഓക്കെ.
ശരി.
ഏ എന്നാ പോയി കടന്നോ. ഫോണുമ്പോ കളിച്ചേട്ടോ, ഉറങ്ങണം.
ശരി ശരി.
നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും മറക്കാണ്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.